സിനിമാ തിയേറ്ററുകൾ തുറന്ന് 6 വർഷം പിന്നിടുമ്പോൾ സൗദി സിനിമാ വ്യവസായം ശക്തമായ വളർച്ചയിലാണ്. നാടകീയ മാറ്റങ്ങളുടെ ഭാഗമായി 2018 ഏപ്രിലിലാണ് ഏകദേശം 4 പതിറ്റാണ്ടുകളുടെ നിരോധനത്തിന് ശേഷം സൗദി അറേബ്യയിൽ വീണ്ടും സിനിമാശാലകൾ തുറന്നത്. സൗദിയിലെ തിയേറ്ററുകളുടെ എണ്ണം 66-ലെത്തിയിട്ടുണ്ട്. 22 നഗരങ്ങളിലായി ആകെ 618 സ്ക്രീനുകളും 63,300 സീറ്റുകളുമാണുള്ളത്.
സൗദി അറേബ്യയിൽ വന്ന മാറ്റങ്ങളിൽ സിനിമാ മേഖലക്കും അതിൻ്റെതായ മാറ്റങ്ങൾ വന്നു. ഇവിടെ ഇപ്പം സിനിമാ മേഖലക്ക് വളരെയധികം കുതിച്ചുചാട്ടമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ ഇന്ത്യൻ സിനിമയും മലയാള സിനിമയും ഒക്കെ ഇപ്പോൾ അതിൻ്റെ ഒരു ഭാഗവാക്കാണ്.
45 സൗദി സിനിമകൾ ഉൾപ്പെടെ 1900 സിനിമകൾ സൗദിയിലെ തിയേറ്ററുകളിൽ കഴിഞ്ഞ 6 വർഷത്തിനിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ മലയാള സിനിമകളും ഉൾപ്പെടും.
ഇപ്പം നമുക്കറിയാം, സൗദി അറേബ്യയിൽ 6 കൊല്ലമായിട്ടുള്ളൂ സിനിമ മേഖല ശരിക്കും എല്ലാ ഫിലിമുകളും പ്രദർശിപ്പിക്കാനായിട്ട് ഒരു ഫ്രീഡം കിട്ടിയിട്ട്. വിപ്ലവകരമായ ഒരു മാറ്റം സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ ഒരു സിനിമ മേഖലയ്ക്ക് ഒരു സ്വാതന്ത്ര്യം കിട്ടിയത്.
ഇതിനകം സിനിമാ വ്യവസായം 3.7 ബില്യൺ റിയാലാണ് നേടിയിട്ടുള്ളത്.
ഇവിടെ സൗണ്ടിന്റെ കാര്യത്തിലാണെങ്കിലും ഡിജിറ്റൽ സൗണ്ടാണ് നല്ല, അതുപോലെ തന്നെ സീറ്റാണെങ്കിലും നല്ല ടെക്നോളജി ഉപയോഗിച്ചിട്ടാണ്. സ്ക്രീനാണെങ്കിലും കണ്ണിന് കാണാൻ തന്നെ ഒരു നല്ലൊരു ഇതുള്ള രീതിയിലാണ് അറേഞ്ച് ചെയ്തിട്ട്. തിയേറ്ററിന്റെ രൂപമാണെങ്കിലും പിന്നെ ടെക്നോളജി ഒന്നും കൂടി നാട്ടിലത്തേക്കാളും കൂടുതൽ ടെക്നോളജിയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്, നല്ല ടെക്നോളജിയാണ് യൂസ് ചെയ്യുന്നത്.
Jafar Lee Palakkot, Mathrubhumi News, Jeddah.